ശ്രീകൃഷ്ണപുരം പങ്ങൻ തൊടി റോഡ് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മെമ്പർമാർക്കും അനുവദിച്ച റോഡുകളെല്ലാം തന്നെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഇങ്ങോട്ട് പങ്ങൻതടി പങ്ങൻതൊടി ഭാഗത്തേക്ക് വൈസ് പ്രസിഡന്റിന്റെ അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും, അത് എസ് സി ഫണ്ടാണ്. അപ്പോൾ പഞ്ചാ ബ്ലോക്ക് പഞ്ചായത്തിന് പദ്ധതി രൂപീകരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഫണ്ടിനകത്ത് നിന്നുകൊണ്ട് വിവിധ മേഖലകളിലേക്ക്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം, കിട്ടുന്ന ഫണ്ടിന്റെ ഇരുപത് ശതമാനം പാർപ്പിട മേഖലയ്ക്ക് നിർബന്ധമായിട്ട് നമുക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ബ്ലോക്ക് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ ഗിരിജ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രജീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.